മതി മതി, എല്ലാം നിർത്തിക്കോ. ആരേലും നോക്കി ചിരിച്ചാ കുറ്റം, മിണ്ടിയാൽ കുറ്റം, എന്താ പറഞ്ഞാലും കുറ്റം. എനിക്ക് മടുത്തു. ഒന്ന് നിർത്തുവോ ഗോപേട്ടാ? ഞാൻ നിർത്തി. ഇനി നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. കൈമാറിയ സമ്മാനങ്ങളെല്ലാം തിരികെ കൊടുക്കുമ്പോൾ അമ്മുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അവനെ. തന്നോട് മാത്രം നോക്കി ചിരിക്കാൻ, തന്നോട് മാത്രം സംസാരിക്കാൻ, തന്നോട് മാത്രം കൂട്ടുകൂടാൻ അവൾ വാശി പിടിച്ചിരുന്നു. പലപ്പോഴും അത് അവസാനിച്ചത് വഴക്കുകളിലാണെങ്കിലും ഇന്ന് വേർപിരിയേണ്ടി വരെ വന്നു. ഗോപി നടന്നു പോകാനൊരുങ്ങവേ പിന്നിൽ നിന്ന് രണ്ടും കൽപ്പിച്ച് അവൾ വീണ്ടും വിളിച്ചു. ഗോപേട്ട. തിരിഞ്ഞു നിന്ന് എന്താടി ചൂലേ, പോകാനും സമ്മതിക്കില്ലേ? ഏയ്, പോകാതിരിക്കാൻ വിളിച്ചതൊന്നുമല്ല. ഇതിൽ ഞാൻ വാങ്ങിത്തന്ന ഒരു സാധനം കാണുന്നില്ല. എന്താ, ഞാനെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കവറിൽ തിരക്കിട്ട് നോക്കിക്കൊണ്ട് ഗോപി പറഞ്ഞു. ഏയ്, എല്ലാം ഉണ്ട്, ഒന്നും മിസ്സായിട്ടില്ല. നീ വേറെ ആർക്കെങ്കിലും വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരിക്കും. ദേഷ്യം കൊണ്ട് അവളുടെ മുഖം ചുവന്നു തൊടുത്തു. ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് ഊരിയെ. ഇതെന്റെയാ, ഞാൻ വാങ്ങി തന്നെയാ. ഊര് ഊര്, അതൊന്നും പറ്റൂല, ഷർട്ട് നാളെ തരാം. തേക്കാൻ വരുമ്പോഴേലും കാമുകി വാങ്ങിത്തന്ന ഷർട്ട് ഇടാതിരുന്നൂടെ? ഉളുപ്പില്ലാത്തവൻ, മണ്ടൻ, തേക്കാൻ നടക്കുന്നു. അവൾ അച്ഛൻ പുച്ഛം അവനെ തെറി പറഞ്ഞുകൊണ്ടേയിരുന്നു. ഒന്ന് നിർത്തമ്മോ. നിർത്താം, പക്ഷെ എന്നെ ഇനി തേക്കാൻ വരുമോ? അതോ നാളെ ഷർട്ട് തന്നിട്ട് പോകാനാണോ ഉദ്ദേശം? അതപ്പോഴല്ലേ. എങ്കിൽ ഞാൻ തന്നിട്ടുള്ളതെല്ലാം തിരികെ തന്നിട്ട് പോണം. ദാ ഇത് സഹിതം. അവനെ കെട്ടിപ്പിടിച്ച് രോമം നിറഞ്ഞ കവളിൽ അമർത്തി ഒരു ഉമ്മ കൊടുത്തു. ഇതൊന്ന് വെട്ടിക്കൂടെ നിങ്ങൾക്ക്? ശരിക്കും ഒരു ഉമ്മ വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായി. എൻ്റെ മുഖത്തിരിക്കുന്ന താടി വെട്ടണോ വേണ്ടയോ എന്ന് ഞാൻ നോക്കിക്കോളാം. നിന്റെ അഭിപ്രായം ചോദിച്ചില്ല. താടിയും മുടിയും ഏത് സ്റ്റൈലിൽ വെട്ടണമെന്ന് ഇന്നലെ വരെ എന്നോട് ചോദിച്ചിട്ടല്ലേ ചെയ്തേ. അപ്പോൾ എനിക്ക് അഭിപ്രായം പറയാൻ പറ്റും. എനിക്കെല്ലാം മതിയായി അമ്മു. നീ പോ, എന്നെ മേലാ ഇനി വിളിക്കരുത്, കാണാൻ ശ്രമിക്കരുത്, ദയവ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യരുത്. കൈകൂപ്പി അവൻ കേണപേക്ഷിക്കുമ്പോൾ ചെറുചിരിയോടെ അവൾ അവനെ നോക്കി. ഇല്ലടാ, നീ പൊക്കോ, നിന്നെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. ആ ചിരിയിലും അവളുടെ തൊണ്ടയിടറിയിരുന്നു. ഞാൻ പോവാ, നാളെ ഈ ഷർട്ടും കൊണ്ട് നീ വരണ്ട. എൻ്റെ ഓർമ്മയ്ക്കായി നീ അത് വെച്ചു. ഓ, ഒരുപാട് നന്ദി അമ്മു. നമുക്കെപ്പോഴും നല്ല ഫ്രണ്ട്സ് ആയിരിക്കാം. ഈ പ്രേമമൊന്നും ശരിയാകില്ല. എനിക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു. ഹാ, ശരിയാ, എനിക്ക് നേരത്തെ തോന്നിയിരുന്നു. നിന്റെ അവോയ്ഡൊക്കെ കണ്ടപ്പോഴേ തേപ്പ് മണത്തിരുന്നു. പിന്നെ നിന്നോട് എപ്പോഴും വഴക്കിടുന്നത് നമ്മുടെ നല്ല നിമിഷങ്ങളിൽ പലപ്പോഴും ആരെങ്കിലുമൊക്കെ കടന്നു വരുന്നത് പതിവാണല്ലോ. നിന്റെ ഫ്രണ്ട്സ്, കസിൻസ്, അങ്ങനെ. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ഒറ്റയ്ക്കായി പോയിട്ടുണ്ട്. അതാണ്.
അതൊക്കെ എന്റെയും പ്രശ്നവും. നീ കൂടെയുള്ളപ്പോൾ എനിക്ക് മറ്റുള്ളതൊന്നും എൻജോയ് ചെയ്യാൻ പറ്റില്ല. അതാ ഒക്കെ വേണ്ടാന്ന് വെച്ചത്. നന്നായടാ, സാധാരണ ആളുകളെ പോലെ മുന്നിൽ വരാതിരിക്കാൻ നീ ശ്രമിച്ചില്ല. ചിലരൊക്കെ വീടും അഡ്രസ്സും നമ്പറും ഒക്കെ മാറ്റും. പക്ഷെ നിന്നെ സമ്മതിക്കുന്നു. നീ ഇങ്ങനെ എൻ്റെ മുന്നിൽ വന്ന് പറയാൻ കാണിച്ച ചങ്കൂറ്റം, അതാണ് എനിക്കിപ്പോഴും നിന്നോടുള്ള ഇഷ്ടം കൂടുന്നത്. വഴിവിളക്കുകൾ തെളിഞ്ഞ പാതയോരം. തേങ്ങാപ്പൂളിലുള്ള രൂപാകൃതിയിൽ ചന്ദ്രൻ ഇരുണ്ട ആകാശത്ത് വെള്ളി വെളിച്ചം പകർത്തിയിരിക്കുന്നു. എടി, ഞാൻ പോകട്ടെ, നേരം കുറേയായി. അപ്പോ ഇനി കാണുമ്പോൾ നീ ചിരിക്കില്ലേ? പിന്നില്ലാതെ. ഞാനെന്തിനാ നിന്നെ കാണുമ്പോൾ ഒഴിഞ്ഞു മാറുന്നത്? നീ പറഞ്ഞ പോലെ നല്ല ഫ്രണ്ട്സായി നമുക്കിരിക്കാം. നേരെ ഉരുട്ടിയിട്ടുണ്ട്. കൊണ്ടുവിടണോ ഞാൻ? ഓ വേണ്ടടാ, ദേവി വരാറായി, ഞാൻ പോവുക. തിരികെ ബസ് സ്റ്റോപ്പിലേക്ക് നടന്നെങ്കിലും അവനോട് എന്തൊക്കെയോ വീണ്ടും പറയാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് പോകാൻ തിടുക്കത്തിൽ നിൽക്കവേ ഫോണിൽ അവളുടെ കോള് വന്നു. സ്ക്രീനിൽ വാവ എന്ന പേര് നിറഞ്ഞു നിന്നു. അവളെ എപ്പോഴും വാവയെന്ന് വിളിച്ചുകൊണ്ടിരുന്നോണ്ടാണ് അമ്മു എന്ന പേര് മാറ്റി അതിട്ടത്. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് പിടിച്ചു. എടാ നീ പോയോ? ഇല്ലടി, ഞാനിവിടെയുണ്ട്. എന്താ വരണോ അങ്ങോട്ട്? ഏയ് വേണ്ട, ഒരു കാര്യം പറയാനായിരുന്നു. എന്താ നീ എന്നോട് ഇഷ്ടമാണെന്ന് ചോദിച്ച് പിറകെ നടന്നതൊക്കെ ഓർമ്മയുണ്ടോ? ഓ, അത് പിന്നെ മറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു. അവസാനം ഞാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞ ദിവസം ഓർമ്മയുണ്ടോ? ഉണ്ട്. ജനുവരി 24 രാവിലെ 9 മണിയായപ്പോഴല്ലേ കോളേജിലേക്ക് പോകുമ്പോൾ ദേവി ബസ്സിൻ്റെ പിറകിലെ സീറ്റിൽ ജനലോരത്ത് നീയും തൊട്ടടുത്ത് ഞാനും. നിനക്ക് നല്ല ഓർമ്മശക്തിയാണല്ലോ ഗോപേട്ട. അവൻ വീണ്ടും ചിരിച്ചു. അതൊക്കെ പോട്ടെ, അന്ന് രാത്രി നീ ഹോസ്റ്റലിൻ്റെ മതിലും ചാടി എന്നെ കാണാൻ വന്നത് ഓർമ്മയുണ്ടോ? ഉണ്ട്. അന്ന് നീ എന്താ പറഞ്ഞെന്ന് ഓർമ്മയുണ്ടോ? ആ, അതൊക്കെ നീ വീട്, അപ്പൊ തോന്നിയ കുരുത്തക്കേട്. പറയടാ, എന്താ നീ എന്ന് പറഞ്ഞത്? ഒരു മിനിറ്റ്, ഞാനൊന്ന് ആലോചിച്ചോട്ടെ. കിട്ടി. എനിക്ക് പറ. അന്ന് നല്ല മഴയുണ്ടായിരുന്നു. ഭയങ്കര മിന്നലും ഇടിയും ഒക്കെയുള്ള മഴ. രാത്രി 8:30-യോടടുത്തപ്പോൾ ഞാൻ അവിടെ വന്നു. കൂട്ടുകാരികളൊക്കെ കഴിക്കാൻ പോയപ്പോൾ വയറുവേദന ആക്ട് ചെയ്ത് നീ റൂമിൽ എന്നെയും തിരക്കിയിരുന്നു. എന്നിട്ട് ജനൽ കമ്പികൾ നമുക്കിടയിൽ വേലിയായി. അപ്പോൾ നീ എന്താ പറഞ്ഞെന്ന് പറ. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ കഴിയുന്നില്ല അമ്മു. എപ്പോഴും നീ എൻ്റെ കൂടെ വേണമെന്നൊരു തോന്നൽ. അത്രയും പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. അപ്പോൾ ജനലിൽ പിടിച്ചിരുന്ന നനഞ്ഞ കൈയെടുത്ത് നീ പിടിച്ച് കുറേ നേരം അതിനെ തലോടി. അവസാനം അതിലൊരു ഉമ്മയും നീ തന്നു. അത് കഴിഞ്ഞപ്പോഴേ ഞാൻ പോയി. ഇത്രയല്ലേ ഉള്ളൂ? ഇത്രയേ ഉള്ളൂ. ഗോപേട്ട, നിന്നെ അത്രയും വിശ്വസിച്ചത് അന്ന് പറഞ്ഞ ആ വാക്കുകളായിരുന്നു. ഇപ്പോഴും അതാ എനിക്ക് നിന്നെ പിരിഞ്ഞിരിക്കാൻ കഴിയാത്തത്. പെട്ടെന്നൊരു ശബ്ദം കേട്ടു. ആരൊക്കെയോ ഉറച്ചു നിലവിളിക്കുന്നുണ്ട്. എടി ഫോൺ വെച്ചേ, എന്തോ ശബ്ദം, ഞാൻ ഇപ്പോൾ വിളിക്കാം. ഫോൺ വെക്കാൻ തുടങ്ങിയപ്പോൾ ആ ശബ്ദം കേട്ടത് ഫോണിലാണെന്ന് അവന് മനസ്സിലായി. ചെവിയോരത്തേക്ക് വീണ്ടും ഫോൺ അടുപ്പിച്ചു പിടിച്ചു. അത് നിശബ്ദമായിരുന്നു. ബൈക്കിൽ നിന്നിറങ്ങി വേഗം ബസ് സ്റ്റോപ്പിലേക്ക് അവൻ ഓടി. ആളുകൾ തടിച്ചുകൂടിയിരുന്നു.
ഉന്തിനും തള്ളിലുമിടയിലൂടെ അവൻ അവിടേക്ക് എത്തിയിരുന്നു. ദേവി ബസ്സിൻ്റെ ടയറുകൾ ശരീരത്തിലൂടെ കയറിയിറങ്ങിയിട്ടുണ്ട്. രക്തത്താൽ റോഡ് കുളിച്ചിരുന്നു. അവൻ്റെ കണ്ണുകളിൽ തീക്കനൽ ജ്വലിച്ചു. ശബ്ദം തൊണ്ട മറികടന്ന് പുറത്തേക്ക് വരുന്നില്ല. എങ്കിലും ഓടിച്ചെന്നവളെ മാറോട് ചേർത്ത് പിടിച്ച് ആ കണ്ണുകൾ തുറന്നിരിപ്പുണ്ടായിരുന്നു. അവനെ അവസാനമായി കാണുവാൻ അവൾ മരണത്തിൽ പോലും അവനെ പ്രണയിച്ചിരുന്നു. എന്നെ ജീവനോളം സ്നേഹിക്കാൻ ഞാൻ എന്ത് ചെയ്തു എന്ന് എനിക്കറിയില്ല. അവൾ തന്ന സമ്മാനങ്ങളെല്ലാം എനിക്ക് അന്ന് തന്നെ നഷ്ടമായി. കവിളിൽ കിളിർത്ത താടിയോട് പോലും എനിക്ക് വെറുപ്പ് തോന്നി. അവളുടെ അവസാന ചുംബനം പോലും അതിലായിരുന്നു. അവൾ സമ്മാനമായി തന്ന ഷർട്ട് അവളുടെ ഓർമ്മ ദിവസങ്ങളിൽ ഇടാറുണ്ട്. അപ്പോൾ അവൾ കൂടെയുള്ള പോലെ തോന്നാറുണ്ട്. പക്ഷേ അവളുടെ നഷ്ടം എന്നിലെ മനോരോഗിക്ക് തുടക്കമായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.